അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് പോത്തും കാലാണ് കേട്ടോ. നമുക്ക് വളരെ ഹെൽത്തിയാണ്. നമ്മുടെ എന്താ പറയുക, മുട്ടും കാല് വേദന, കാലിന്റെ മടമ്പ് വേദന എന്നിവയ്ക്കൊക്കെ പറ്റുന്നതാണ് പോത്തിന്റെ കാലുണ്ടല്ലോ. കാല് വെച്ച് സൂപ്പ് പോലെ വെച്ച് കഴിച്ചാൽ നല്ല രുചികരമായ ഒരു സൂപ്പാണ്. പക്ഷേ ഇത് താല്പര്യമുള്ളവർക്കേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ വളരെ ഹെൽത്തിയാണ്, വളരെ നല്ലതാണ്. കാല് വേദനയൊക്കെ ഉണ്ടായിട്ട് ഞാൻ കഴിച്ചിട്ട് എനിക്ക് മാറിയ അനുഭവമുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കഴിക്കാൻ ചിലർക്ക് താല്പര്യം ഉണ്ടാവും, ചിലർക്ക് താല്പര്യം ഉണ്ടാവില്ല. ഇഷ്ടമുള്ളവർക്ക് ഇനിയിപ്പോൾ ബുദ്ധിമുട്ടാണെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടിയിട്ട് കഴിച്ചാൽ കണ്ടോ, ഇതിന്റെ ഈ എല്ലിന്റെ ഈ മുട്ടിന്റെ എല്ലിന്റെ ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് എല്ലാം കൂടി കൂട്ടിയിട്ട് ഇതിലേറെ ചെറിയ പീസുകളാക്കി വേവിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ വേവിച്ചെടുക്കാം. ഒരു പോത്തിന്റെ രണ്ട് കൈയും രണ്ട് കാലുമാണിത് കേട്ടോ. ഇത് കട്ട് ചെയ്തുങ്ങാണ്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. ഇത് നമ്മൾ നല്ല പോലെ കഴുകി വൃത്തിയാക്കി അത് കുറച്ചൊക്കെ വലിയ പീസാക്കിയിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുക. അല്ലെങ്കിൽ ഒരു വലിയ പാത്രത്തിൽ വേണ്ടി വരും വേവിച്ചെടുക്കുക. അപ്പോൾ നല്ല പോലെ കഴുകി ഇതിന്റെ ചോരയെല്ലാം കളയണം. ഇത് മസാലകളൊന്നും ഇടാതെ സൂപ്പ് വെച്ച് കഴിക്കുന്നവരുണ്ട്. മസാല ഇട്ട് വേവിച്ചാലും നമുക്കൊരു ബീഫ് വെച്ച രുചിയിൽ നമുക്ക് കഴിക്കാൻ പറ്റും, മടുപ്പ് തോന്നില്ല. അപ്പം ഞങ്ങൾ അങ്ങനെയാണ് വെക്കുന്നത്. അപ്പം നമ്മളിതിൽ എന്തെങ്കിലുമൊക്കെ ബ്ലഡോ അതേപോലെ കട്ട പിടിച്ചിട്ട് എന്തെങ്കിലുമോ തൊലിയുടെ രോമങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ശരിക്ക് കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നമ്മൾ വേവിച്ചെടുക്കാൻ കേട്ടോ. നമുക്ക് കാല് വേദന, മടമ്പ് വേദന, മുട്ട് വേദന ഇതൊക്കെ ഉള്ളവർക്കാണ് ഇങ്ങനെയുള്ളത് വേവിച്ച് സൂപ്പ് വെച്ച് ആടിന്റേതായാലും പോത്തിന്റേതായാലും ഒക്കെ വെച്ച് നമ്മൾ കഴിക്കാറുള്ളത്. അത് ഇതിലേക്കായി ഞാൻ കുറച്ചധികം ചെറിയുള്ളി, ഇത് ഞാൻ മുഴുവനായിട്ട് വേവിച്ചെടുക്കുന്നില്ല കേട്ടോ, അതിന്റെ നേർ പകുതിയാണ് വേവിച്ചെടുക്കുന്നത്. ഇതിൽ പച്ച കുരുമുളകാണ്, ഇതിലേക്ക് ഹെൽത്തിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പച്ച കുരുമുളകും ഒരു കുറച്ചധികം ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ടിട്ട് ഇത് മൂന്നും നമ്മൾ ചതച്ചെടുക്കുകയാണ്. ഇത് ചതച്ചെടുത്തിട്ട് ഇനി സാധാ പിന്നെ ഇത് ഉണങ്ങിയ കുരുമുളക് ഇട്ടാലും കുഴപ്പമില്ല, പച്ച കുരുമുളകാകുമ്പോൾ നമുക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂടും ചെയ്യും, വളരെ നല്ലതാണ്. ഇതിന് മരുന്നായിട്ടാണല്ലോ നമ്മളിത് കഴിക്കുന്നത്, അപ്പോൾ വളരെ നല്ലതാണ്. ഇപ്പോൾ ഇതിലേക്ക് ഞാനിനി മുളക് പൊടി 2-3 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഏകദേശം ഇതൊരു 3 കിലോ എന്തായാലും ഉണ്ടാവും, അതിലേറെ അല്ലാതെ കുറയില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആ മടുപ്പ് തോന്നാതിരിക്കാനാണ് മസാല ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ വേവിച്ചെടുക്കുകയാണ് ഞാൻ. പിന്നെ നമ്മൾ ഒരു 1.5 ടീസ്പൂൺ അളവിൽ വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം വലിയ ടീസ്പൂൺ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം 3 കിലോ എന്തായാലും ഉണ്ടാവും. പിന്നെ മല്ലി ഒരു 3-4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇത് എണ്ണയിൽ വഴറ്റുമ്പോൾ വേണമെങ്കിൽ കുറച്ചും കൂടി മല്ലി ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 3 ടീസ്പൂൺ, വലിയ ടീസ്പൂണാണ് ഇതിട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നമ്മൾ ഇതിൽ മസാല ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ആ ചതച്ച് വെച്ച ഈ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചക്കുരുമുളക് ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഉണങ്ങിയ കുരുമുളകിൻ്റെ പൊടി നമ്മൾ എണ്ണയിൽ ഉള്ളിയൊക്കെ വഴറ്റിയിടുമ്പോൾ അപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രുചിയായിരിക്കും. ഇത് ഇഷ്ടമുള്ളവർക്ക് നല്ല ടേസ്റ്റോടെ തന്നെ കഴിക്കാം. മസാലയൊക്കെ ഇട്ട് വേവിച്ചാൽ ഉപ്പ് ആവശ്യത്തിന് വേണ്ടത്ര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എല്ലാ ഭാഗത്തും വെക്കുന്ന നമ്മൾ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് അത്യാവശ്യം നല്ല പോലെ വെള്ളം വേണം. ഒരു 7 മണിക്കൂർ 8 മണിക്കൂറൊക്കെ ഇത് വേവിച്ചെടുക്കാൻ കേട്ടോ. അടുപ്പിൽ, കുക്കറിൽ വേണ്ടവർക്ക് കുക്കറിൽ വേവിച്ചെടുക്കുക. പക്ഷേ നമുക്ക് വലിയ കുക്കറൊക്കെ വേണ്ടതിന് വലിയ കുക്കർ ഇവിടെ ഉണ്ട്. എന്നാലും നമുക്ക് എന്താ അടുപ്പത്ത് തീ കത്തിച്ച് വേവിക്കുന്ന അത്ര ഹെൽത്തി ആവില്ല കുക്കറിലാവുമ്പോൾ. അപ്പോൾ അടുപ്പത്ത് അത്യാവശ്യം നല്ല പോലെ വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ മേലെ നിൽക്കണം വെള്ളം. അപ്പോൾ ഇത് നല്ല പോലെ ഈ എല്ലുകളെല്ലാം വേവായി അതിനുള്ളിലുള്ള ആ നണുവൊക്കെ പോരണമെങ്കിൽ നല്ല പോലെ കുറേ മണിക്കൂറുകൾ വേവിച്ചെടുക്കണം. അപ്പോൾ അത്യാവശ്യം ഇതിൻ്റെ മേലെ തന്നെ വെള്ളം എടുക്കണം. എന്നിട്ട് നമ്മൾ ഇടയ്ക്ക് തിളച്ച് കുറേ കഴിയുമ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കുകയൊക്കെ വേണം കേട്ടോ. ബീഫ് കഴിക്കുന്നവർക്കായിട്ടാണ് ഞാനിത് പറയുന്നത്. കാലുവേദന ഉള്ളവർക്ക് എന്തായാലും, ഞാൻ ഒരുപാട് ഹോസ്പിറ്റലിൽ പോയിരുന്നു, എനിക്ക് കാലുവേദന മടമ്പ് വേദന ഉണ്ടായിട്ട്. അപ്പോൾ എന്നിട്ടൊന്നും മരുന്ന് കഴിച്ചിട്ടൊന്നും കുറവില്ലായിരുന്നു. അപ്പോൾ ഞാനിത് വേവിച്ചിട്ട് ഞാനിങ്ങനെ കുറേ ദിവസം കുറേശ്ശെ ഒന്നിച്ചാണ്ട് കഴിക്കൊന്നും ചെയ്യരുത്. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഡെയിലി ഫുഡ് കഴിക്കുന്നതിൻ്റെ കൂടെ ശരിക്കും ആ എല്ലിനുള്ളിലുള്ള നണുവൊക്കെ കഴിച്ചാൽ നമുക്ക് പിന്നീട് എനിക്ക് കാലുവേദന മാറിയതിന് ശേഷം പിന്നെ ഉണ്ടായിട്ടേ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ അടുപ്പിൽ വിറകൊക്കെ കത്തിച്ചിട്ട് തീ കത്തിച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് മണിക്കൂർ, 7 മണിക്കൂർ, ഞാൻ 7-7.5 മണിക്കൂറൊക്കെ എന്തായാലും വേവിച്ചിട്ടുണ്ടാവും. രാവിലെ വെച്ചിട്ട് വൈകുന്നേരമാണ് ഞാനിത് പിന്നെ വേവ്. ഇത് ഇടയ്ക്കിടയ്ക്ക് പോയി നമ്മൾ തീ കത്തിക്കണം കേട്ടോ. തീ കെട്ടൊന്നും പോകരുത്. എന്നാലുള്ളത് ശരിക്കും വേവായി വെള്ളമൊക്കെ വറ്റി നല്ല ടേസ്റ്റോട് കൂടിയിട്ട് വരിക. വീട്ടിൽ കുറേ ആളുകളും അധികം ജോലിയൊക്കെ ഉള്ളവർക്കൊക്കെ ഏകദേശം കാലുവേദന, മുട്ടുവേദന, മടമ്പ് വേദന പറഞ്ഞ് വയസ്സാകുമ്പോഴൊക്കെ വരും, പ്രായമാകുമ്പോൾ വരും, പ്രായമാകാത്തവർക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലപോലെ ഇത് കുറേ സമയമായി തിളക്കണം കേട്ടോ. രണ്ട് 3 മണിക്കൂറിന് ശേഷമാണ് ഞാനിത് ഇപ്പോൾ കണ്ട നല്ല മസാലയൊക്കെ നല്ല വാസനയൊക്കെ ഉണ്ട്. മസാലയൊക്കെ ഇട്ട് വെച്ചിട്ട് പിന്നെ അല്ലെങ്കിൽ സൂപ്പാക്കിയിട്ട് നമുക്ക് മസാല ഇടാതെ അങ്ങനെ വേണമെങ്കിലും കുടിക്കട്ടോ. കുറച്ച് കുരുമുളക് മാത്രം ഇട്ടിട്ട്. അപ്പോൾ ചിലർക്ക് അങ്ങനെ സൂപ്പായിട്ട് വെള്ളം പോലെ കുടിക്കണേക്കാൾ ഇഷ്ടം. ഞങ്ങളിത് മൊത്തത്തിൽ നല്ല പോലെ ഇറച്ചിയൊക്കെ ഉണ്ട്. അപ്പോൾ ഏകദേശം 7 മണിക്കൂറിന് ശേഷം ഞാനിത് വേവായതിന് ശേഷം ഒരു പാനെടുത്തിട്ട് ഞാനിപ്പോൾ രണ്ട് കൈയും രണ്ട് കാലിൻ്റെ നേർ പകുതി എടുത്താണ് വേവിച്ചെടുത്തത്. ബാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കാണ്. ഇനി അത് വേവിച്ചെടുത്തതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ടാണ് നമ്മൾ ഈ മസാലക്കൂട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏകദേശം ഞാനിതിലേക്ക് 2 വലിയുള്ളി ഇട്ടു, പിന്നെ ഒരു 3-4 പച്ചമുളകും കീറിയിട്ടു, കുറച്ച് കുരുമുളക് പൊടി ഇട്ടു, കുറച്ച് കറിവേപ്പില ഇട്ട്, എന്നിട്ടത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിൽ നിന്നും കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഒരു കാൽ ഭാഗം എടുത്തുങ്ങാണ്ട് നമ്മൾ ഇതിലിട്ടുങ്ങാണ്ട് മസാലയൊക്കെ നല്ല പോലെ ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ബീഫൊക്കെ നല്ല ഫ്രൈ ചെയ്യുന്ന പോലെ നല്ല പോലെ ഇതിൽ ബീഫിൻ്റെ കഷ്ണമൊക്കെ ഉണ്ട്, ഇറച്ചിയൊക്കെ നല്ല പോലെ എല്ലിലുണ്ട്. അതുകൊണ്ട് നല്ല ടേസ്റ്റ് തന്നെ ഉണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് അതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റിച്ച് സെറ്റാക്കിയാൽ അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. എല്ലാവർക്കും കഴിക്കാൻ തോന്നും, കഴിക്കും ചെയ്യും. പിന്നെ നമ്മൾ തണുത്തതിന് ശേഷം ചൂടാക്കുമ്പോൾ അതിൽ നെയ്യൊക്കെ ഒരുപാടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളഞ്ഞാൽ മതി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ എല്ലാവരും കണ്ട് ഇതിനുള്ളിൽ കണ്ട നല്ല പോലെ അതിൻ്റെ ആ നണു എന്ന് പറയുന്ന നമ്മുടെ മജ്ജയൊക്കെ, നമ്മുടെ മുട്ടുംകാലിനൊക്കെ ഒരു മജ്ജ ഉണ്ടാവില്ല, അതൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാവരും ഇത് കഴിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ട്. ബീഫ് കഴിക്കുന്നവർക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. വളരെ ഹെൽത്തിയുമാണ് കേട്ടോ. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.